ഹലോ, ഇപ്പം ഞാനൊരു സാധനം കാണിക്കാനാ. ഒരു ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊരു എന്താണെന്നറിയില്ല, കുട്ടപ്പാപ്പൻ കൊണ്ടുവന്നതാണ്. തിന്നാൻ പറ്റൂലെന്ന് എനിക്ക് തോന്നണത്. എന്താ സാധനം, മറ്റേ എന്താണ് ഞാൻ പറഞ്ഞതിനെ, ബട്ടർ ഫ്രൂട്ട്, മറ്റേ എന്താ അങ്ങനെ ഒരു ഫ്രൂട്ടിന്റെ പേരുണ്ടല്ലോ, പീനട്ട് ബട്ടർ, അതാണെന്ന് എനിക്ക് തോന്നണ്. ഒന്ന് തിന്നോക്കാം. തിന്നോക്കുമ്പം ഒരു അമ്പഴങ്ങയുടെ ഒക്കെ ഒരു പുളിയില്ല കേട്ടോ, പുളിയില്ലാത്തൊരു അമ്പഴങ്ങയുടെ ഒരു ചുഖ വരുന്നുണ്ട്. ഇതിന്റെ ഏത് ഭാഗത്ത് തിന്നാന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
Wow.
നോട്ടെ, ഞാൻ തിന്നിട്ട് കുഴപ്പമില്ലെങ്കിൽ അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിള്ളേർക്ക് കൊടുക്കാം. ഇതിനൊരു കുരു ഉണ്ട് കേട്ടോ, ഇനി കുരുവാണോ തിന്നാന്നറിയില്ല. കുരു തിന്നോട്ടെ. താഴെ പോയി കുരു, താഴെ പോയി. തിന്നാൻ പാടില്ലേ? എന്നാ നീ തിന്നണ്ട. അപ്പം ഇത്രേ ഉള്ളൂ. അപ്പം അത് കിട്ടാൻ വേണ്ടി പുറത്തൊരാൾ നിൽപ്പുണ്ട്. അമ്മ തിന്ന് കഴിഞ്ഞിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തിന്നാൽ മതി. അതെനിക്ക് എന്തെങ്കിലും പറ്റിയ എടുത്ത് ആശുപത്രി കൊണ്ടുപോകണം നിങ്ങൾ.
ആര്?
എന്നിട്ട് പറയണേ ഫ്രൂട്ട് തിന്നിട്ടാണ്. പറ്റുമോ? അതിന് മുന്നേ കാണാണ്ട് തിന്ന് തീർക്കോ? ഡോക്ടർക്ക് കാണിച്ചു കൊടുക്കാനെങ്കിലും ഒരെണ്ണം വെക്കോ? ഏത് ഡോക്ടർന്നാ? എടാ, ഇത് എനിക്ക് എന്തേലും തിന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഇതും കൂടി കൊണ്ടുപോണ്ടേ? അപ്പൊ ഡോക്ടർക്ക് കാണിച്ചു കൊടുക്കണ്ടേ ഇത് തിന്നിട്ടാണ് മമ്മിക്ക് ബോധം പോയെന്നുള്ളത്? വേണ്ട, അപ്പോഴേക്ക് നീ കട്ട് തിന്ന് തീർക്കോ?
Oh my god.
എന്നാ വീഡിയോ എടുക്കണ എന്റെ ഇടയിൽ.
അവന് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയും, ഇത് ഞാൻ ഇപ്പൊ തിന്നിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നാ മതി. അപ്പം അങ്ങനെ ഞാൻ തിന്ന് ഇത്ര നിന്നു. ബാക്കി ഞാൻ ആത്മഹത്യ ചെയ്യാൻ നോക്കിയതല്ല, ഒരു ഫ്രൂട്ട് കണ്ടപ്പോൾ തിന്നു.
Uh-oh.
എന്തായാലും പറ്റിയ ഞാൻ ആശുപത്രി കൊണ്ടുപോകോളോ, ഇത് തിന്നിട്ടെന്ന് പറഞ്ഞോളൂ, പറ്റില്ലേ? അപ്പം ഇതാണ് ഞാൻ തിന്നേക്കുന്നത്. ചിലപ്പോൾ എന്റെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാത്തിനും കാരണം കുട്ടപ്പാപ്പനാ. ശരി.